ഇവൾക്കേ വാള് കിട്ടിയപ്പോ നമ്മള് വേറെ ആരോ ആയതുപോലെയാണ് വിചാരം.
ബാധ കയറിയെന്ന് തോന്നുന്നു.
ഉഫ്, നാടൻ മുട്ട വേണം പോലും.
തല താഴ്ന്നില്ല. ആ രവിയേട്ടാ, മണിക്കുട്ടൻ ചേട്ടനെ കണ്ടാ?
ഓ അതോ അവിടെ ആ മുളങ്കൂട്ടത്തിന്റെ അവിടെ ഇരിക്കുന്നത് ആ ബംഗാളിയായിട്ട്.
ആണല്ലേ?
മക്കളെ, നിന്റെ മാമൻ എന്തോന്ന് അച്ചാറിടാൻ വെച്ചിരിക്കുന്നു അവിടെ.
ആ
കുറെ എണ്ണയും മുണ്ണാക്കൊക്കെ തേച്ചോണ്ട് അവിടെ ഇരിക്കുന്നു.
നന്നായി.
ഡേയ്, നിന്നോട് ഈ ഇമാതിരിയുള്ള സാധനങ്ങളുണ്ടല്ലോ, ഈ കൊണ്ടുവന്ന വാള്, വെട്ട്, തീ, കോടാലി, ഇതൊക്കെ ഇതൊക്കെ ഈ വീട്ടിൻ്റെ അകത്ത് വെക്കാൻ പറ്റില്ല, എല്ലാം വെളിയിൽ കൊണ്ട് കളഞ്ഞോണം കേട്ടോ.
അച്ഛൻ അറിഞ്ഞില്ലേ ഇത് മാമൻ കൊടുത്ത പീരങ്കിയാണ്.
ഒരു കാര്യം പറഞ്ഞേക്കാം, എല്ലാം വെളിയിൽ കൊണ്ട് കളഞ്ഞേക്കണം.
അളിയാ, ഞാനൊരു ആറ് മുട്ട പുഴുങ്ങുന്ന കാര്യം പറഞ്ഞായിരുന്നു, നാടൻ മുട്ട. അതിന്റെ കൂട്ടത്തില് ഒരു രണ്ട് ഏത്തപ്പഴം എടുത്തു.
അളിയ, ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടാ, അളിയന് വേറെ പണിയൊന്നുമില്ലേ?
പണിയില്ലാത്തവർക്ക് പണി ഉണ്ടാക്കി കൊടുക്കുന്നതാണല്ലോ എൻ്റെ പ്രധാന പണി.
ആഹാ,
ആ
ഞാൻ ഒരു കാര്യം പറഞ്ഞാലേ വിഷമം തോന്നരുത്.
ഒരു വിഷമവുമില്ല.
ഈ സാധനം ഇവിടെ നിന്ന് മാറ്റാമോ? ഈ ഈ വീട്ടിൽ നിന്ന് കള കൊണ്ട് കളയാമോ ഈ ഈ വാള്?
അളിയനായതുകൊണ്ട് ഞാൻ ക്ഷമിക്കുന്നത്. അളിയൻ കരണക്കുറ്റി ഞാൻ പൊട്ടിച്ചേനെ.
എന്തിന്?
അളിയന് ഈ വാളിന്റെ മഹത്വം അറിയാൻ വേണ്ടിട്ടാ.
ആ
ഇത് ഇത് വെറും വാളല്ല അളിയാ, ചരിത്രം ഉറങ്ങുന്ന വാളാ ഇത്.
തന്നെ.
എന്റെ അപ്പൂപ്പനുണ്ടല്ലോ, പുലിനട വീട്ടിൽ നാണുക്കുട്ടൻപിള്ള. അദ്ദേഹം ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ അന്ന് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വെളുത്ത മുണ്ടുമൊക്കെ ഉടുത്തിട്ട് ഈ ഉടവാളുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് നടക്കും. അപ്പൊ എതിരെ വരുന്നവന്റെ കഴുത്തങ്ങ് വെട്ടും. എന്നിട്ട് ആ തല കൊണ്ടൊന്ന് പീഠത്തിൽ കൊണ്ടുവന്ന് വെക്കും. എന്നിട്ട് ദേവി ഇറങ്ങി വരൂ.
എപ്പോ?
അങ്ങനല്ലേ വല്യച്ഛൻ അങ്ങനല്ലേ വല്യച്ഛൻ മരിച്ചത്.
ഓഹോ, അപ്പൊ ഇത് കൊലപാതക കേസിലെ തൊണ്ടി മുതലാണ് അല്ലേ?
തൊണ്ടി മുതല്. അളിയാ, അളിയൻ നോയിക്കോ മോളെ, മാമൻ തന്ന ഈ ഈ വാള് സൂക്ഷിച്ചു വെക്കണം.
എന്തു മാമ? ഉം ഉം
കാരണം പത്തിരുപത്തഞ്ച് വർഷം കഴിയുമ്പോഴേ ഇതിന്റെ വില ഇതൊന്നും ആയിരിക്കത്തില്ല.
ഉം
ചരിത്രം ഉറങ്ങുന്ന വാളല്ലേ. അന്ന് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ, എന്തുവടി പുരാവസ്തു വകുപ്പുകാരൊക്കെ അന്വേഷിച്ച് വരും.
പുരാവസ്തു
കോടികളായിരിക്കും വില, കോടികള്.
അപ്പൊ ഇതിവിടെ വെച്ചാ ഇനി ആ വകുപ്പ് നമ്മുടെ പേരിൽ കേസെടുക്കും.
കേസൊന്നും എടുക്കത്തില്ല അളിയാ.
അതെന്ത്?
ആ കേസൊന്നും എടുക്കത്തില്ല. ഇതിന്റെ പേരിൽ ഈ കുടുംബത്ത് വഴക്ക് നടക്കും.
ഏ, ഈ കുടുംബത്തിലാ?
ആ ആ കാരണം പത്ത് ഇരുപത്തഞ്ച് കോടി രൂപ വിലയുള്ള അല്ലേ സ്ഥാനം.
ഇത് വഴക്കുണ്ടാക്കാൻ വേണ്ടിയാണ് ആളെ ഇവിടെ ഇതിൻ്റെ അകത്തുകൊണ്ട് വെച്ചത്.
വഴക്കുണ്ടാകാൻ വേണ്ടിയല്ല, ഞാൻ അതിന്റെ മൂല്യം പറഞ്ഞാലേ.
മാമാ, ഇത് എന്റെ കയ്യിലിരുന്നപ്പോഴേ ഭയങ്കര ആത്മവിശ്വാസം.
ആ ആണോ?
ആരെങ്കിലൊക്കെ തല വെട്ടി അറിയാൻ തോന്നി.
ഡീ, ഒരു കാര്യം പറയട്ടെ, ഈ മരുമക്കത്തായൊക്കെ പോയി ഈ വാളിവിടെ വേണോ?
ആ ആ മരുമക്കത്തായൊക്കെ പോയി എളിയാ. പക്ഷെ വാളിന്റെ കേസിൽ മരുമക്കത്തായ ഇന്ന് നിലനിൽക്കുന്നു. മോളെ,
എന്തു മാമാ?
നിന്റെ മരണം വരെ ഈ വാള് സൂക്ഷിക്കണം.
ഉം സൂക്ഷിക്കും മാമാ, നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ സൂക്ഷിക്കും മാമാ.
ബാ, നീ വന്നേ, മാമനെ നിന്നെ വെട്ടാൻ പഠിപ്പിക്കാം.
ഉം ആ.
ബാ, നടക്ക.
ഈശ്വര, ഇന്നെന്തെങ്കിലും സംഭവിക്കും.
എടുത്ത് വെളിയിൽ കൊണ്ട് കളഞ്ഞേക്കണം.